ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ലളിതാ സഹസ്രനാമത്തിന്റെ അടുത്ത മന്ത്രത്തിലേക്ക് പോവുകയാണ്. ദേവർഷീഗണ സംഘാത സ്തൂയ മാനാത്മവൈഭവാം ഭണ്ഡാസുരവധോദുക്ത ശക്തിസേന സമന്വിത. അതായത് എന്താണ്? ദേവർഷീഗണ, ദേവഗണങ്ങളുടെയും മഹർഷിമാരും മഹർഷിഗണങ്ങളും, അതായത് ദേവന്മാരും മഹർഷിമാരും ദേവഗണങ്ങളും മഹർഷിഗണങ്ങളുടെ എല്ലാം സംഘങ്ങളാൽ പുകഴ്ത്തപ്പെടുന്ന ആത്മവൈഭവത്തോട് കൂടിയവൾ. അതായത് ദേവർഷികളും ദേവഗണങ്ങളുടെയും മഹർഷിഗണങ്ങളുടെയും സംഘങ്ങളാൽ പുകഴ്ത്തപ്പെടുന്ന ആത്മവൈഭവത്തോട് കൂടിയവൾ. ഭണ്ഡാസുരവധോദുക്ത ശക്തിസേന സമന്വിതാം, ഭണ്ഡാസുരനെ വധിക്കുവാനായിട്ട് സന്നദ്ധങ്ങളായിരിക്കുന്ന സമ്പൽക്കരി, അശ്വാരൂഢ, മന്ത്രിണി, ദണ്ഡനാഥ, ജ്വാലാമാലിനി എന്നിങ്ങനെയുള്ള അനേകം ശക്തിദേവിമാരുടെ ചതുരംഗ സൈന്യത്തോട് കൂടിയവൾ. സമ്പൽക്കരി സമാരൂഢ സിന്ദൂര വ്രജസേവിത അശ്വാരൂഢ ദിഷ്ടിതാശ്വ കോടി കോടി വിരാവൃത. സമ്പൽക്കരി ദേവിയാൽ വേണ്ടും വിധം അശ്വാരൂഢങ്ങളായിരിക്കുന്ന ആനകളുടെ സമൂഹങ്ങളാൽ സേവിക്കപ്പെടുന്നവൾ. ഇവിടെ സിന്ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന എന്നാണ് അർത്ഥം വരുന്നത്. സമാരൂഢം എന്ന് പറഞ്ഞാൽ ആരോഹണാദിയാൽ നിയമിതമായിട്ടുള്ളത് എന്നത്. അശ്വാരൂഢ ദിഷ്ടിദാശ്വ കോടി കോടി വിരാവൃതം, അശ്വാരൂഢം എന്ന ദേവിയാൽ സ്വാധീനങ്ങളാക്കി തീർക്കപ്പെട്ട അനേകം കോടി കുതിരകളാൽ ചുറ്റപ്പെട്ടവൾ. അശ്വം എന്ന വർക്കിന്റെ അർത്ഥം, എന്ന മന്ത്രത്തിന്റെ അർത്ഥം കുതിര എന്നാണ്. ചക്രരാജ രഥാരൂഢ സർവായുധ പരിഷ്കൃതാം ഗയചക്രധാരൂഢ മന്ത്രിണി പരിസേവിത. ചക്രരാജം എന്ന രഥത്തിൽ വെക്കപ്പെട്ടിട്ടുള്ള അല്ലെ വെച്ചിട്ടുള്ള സർവ്വവിധത്തിലുള്ള ആയുധങ്ങളാൽ അലങ്കരിക്കപ്പെട്ടവൾ. അതായത് സാക്ഷാൽ ലളിതാപരമേശ്വരിയുടെ ലളിതാംബികയുടെ രഥമാണ് ചക്രരാജരഥം. ആ രഥത്തിൽ സർവ അലങ്കാരയായിട്ടുള്ളവർ, ശ്രീചക്രത്തെ ആരൂഢങ്ങളായിരിക്കുന്ന ആത്മസാധനകളോട് കൂടിയവൾ. ചക്രരാജം എന്നാൽ ശ്രീചക്രം എന്നാണ് പ്രതിപാദ്യം.
ഗയചക്രധാരൂഢ മന്ത്രിണി പരിസേവിതാം. ഗയചക്രം എന്ന രഥത്തിലിരിക്കുന്ന ശ്യാമള എന്ന മന്ത്രിണിയാൽ നന്നായി സേവിക്കപ്പെടുന്നവൾ. കിരിചക്രധാരൂഢ ദണ്ഡനാഥ പുരസ്കൃതാം ജ്വാലാമാലിന്യകക്ഷിപ്ത വഗ്നിപ്രകാര മധ്യകാം. കിരിചക്രധാരൂഢ ദണ്ഡനാഥ പുരസ്കൃത, വരാഹങ്ങളാൽ വലിക്കപ്പെടുന്ന കിരിചക്രമെന്ന രഥത്തിലിരിക്കുന്ന വരാഹമുഖിയായ ദണ്ഡനാഥ എന്ന ദേവിയാൽ മുമ്പിലായി സേവിക്കപ്പെടുന്നവൾ. ജ്വാലാമാലിന്യകക്ഷിഗ്നി വഗ്നിപ്രകാരമധ്യകാം. ജ്വാലാമാലിനി എന്ന ദേവിയാൽ നിർമ്മിക്കപ്പെട്ട അഗ്നിമയമായ കോട്ടയുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഭണ്ഡസൈന്യവധോദുക്ത ശക്തി വിക്രമഹർഷിതാം നിത്യപരാക്രമ ഡോപ നിരീക്ഷണ സമുത്സുഖാം. എന്താ? ഭണ്ഡാസുരന്റെ സൈന്യത്തിന്റെ വധത്തിന് ഒരുമ്പെട്ടുകൊണ്ട് തന്റെ നകുല്യാദി ശക്തികളുടെ പരാക്രമത്തിൽ സന്തോഷിച്ചവൾ. നിത്യപരാക്രമോടോപ നിരീക്ഷണ സമുത്സുക. കാമേശ്വരി മുതൽ ചിത്ര വരെയുള്ള 15 തിഥി നിത്യദേവതകളുടെ പരാക്രമത്തോടെയുള്ള ഗർവിനെ നിരീക്ഷിക്കുന്നതിൽ ഔത്സുക്യത്തോടു കൂടിയവൾ. അടോപം എന്ന് പറഞ്ഞാൽ ഗർവ് എന്നാണ്, അഹങ്കാരം.